തക്കുടു കുട്ടികളൊക്കെ പുറത്ത് വിട്ടാ. ഏ ഇതേ കുക്കുടു കുട്ടൻ ആദ്യമായിട്ടാട്ടോ കുഞ്ഞാവേനെ കാണണേ. അവൻ അവിടെ ഇരുന്ന് നോക്കുക. എടാ കുറുമ്പ, നിന്റെ അനിയന്മാരും അനിയത്തിമാരും ഒക്കെയാണ്. കുക്കുടു നിന്റെ അമ്മയുടെ വാവകളാ. കുഞ്ഞാവെ നോക്കുക. കുക്കുടു അവനെ കണ്ടോ? അനിയനെ അനിയത്തിനെയൊക്കെ കണ്ടുവോ? അവൻ ഓടി പോവാ. ഏ വാവാ, അവന് ഓസിനെ ഇടയ്ക്കിടയ്ക്ക് പാൽ കുടിക്കാൻ നടക്കും അമ്മേൻ്റെ അടുത്ത്. വലിയ കുട്ടിയാന്നൊന്നും വിചാരമില്ല, അവനിടയ്ക്ക് പോയി പാലൊക്കെ കുടിക്കാറുണ്ട് അമ്മേനെ പുറത്ത് കണ്ട. ദേ കല്ലും കുഞ്ഞാവയും കൂടിയിട്ട് വന്ന് നോക്കണു. വാവ വന്നിരിക്കണു, ഇവിടെ വന്നിരിക്കവര് കണ്ടുവോ കല്ലുമേ? ഏ അവരെല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി, ബോക്സിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങി താഴെ വന്ന് കാര്യന്വേഷിച്ച് നടക്കുക. ദേ കണ്ടുവാ കല്ലു കണ്ടുവാ? ദേ കുഞ്ഞാവ കണ്ട? ആ കുഞ്ഞാവയും കല്ലും കൂടെ ചെന്ന് നിന്ന് നോക്കണം വാവേനെ. വാവേനൊന്നും ചെയ്യരുത് കേട്ടോ കല്ലുമ്മേ. വാവ ദേ ഇവിടെ കിടക്കണു, കല്ലു ചേച്ചി ദേ ഇവിടെ നോക്കി കിടക്കണു. കല്ലു ചേച്ചി നോക്കി കിടക്കണ്ടല്ലോ വാവ കുട്ടീനെ, അല്ലേ? കല്ലുമ്മ കിട്ടായോ വാവേനെ? ഇഷ്ടായാ? ദേ തക്കടു കുഞ്ഞാവ് പോയി നോക്കടാ, കുഞ്ഞാവ് പോയി നോക്ക്. അതേ കല്ലു ചേച്ചിയില്ലേ, കല്ലു ചേച്ചി കൂടെ പോയി നോക്ക്. ആ കണ്ടാ കല്ലു വിചാരിക്കും ഇനി ഇവന്മാരും കൂടി എൻ്റെ മേത്തേക്ക് കയറാൻ വരുമല്ലോ എന്ന് ആലോചിക്കണേ, അല്ലേ കല്ലു? ആണോ? എല്ലാവരും കൂടി ഇനി എൻ്റെ കളിപ്പാട്ട് എടുക്കാൻ വരും, എൻ്റെ മേത്ത് കയറാൻ വരും. വാവ അങ്ങോട്ട് പൊക്കോട്ടെ ട്ടാ, വാവ അങ്ങോട്ട് പൊക്കോട്ടെ, അമ്മ പൊക്കോ, അങ്ങോട്ട് പൊക്കോ, പൊക്കോട്ടെ. അമ്മ അല്ലെങ്കിൽ ആക്കാം അവനെ അമ്മയുടെ അടുത്തേക്ക് ആക്കാം. എൻ്റെ കുഞ്ഞാപ്പ ഇങ്ങോട്ട് വാടാ, എൻ്റെ കുഞ്ഞാവ് വാടാ, അമ്മയുടെ അടുത്ത് പോയിരുന്നോ ട്ടാ, അമ്മയുടെ അടുത്ത് പോയിരുന്നു. അങ്ങോട്ടും ഇവിടെ ഓടി നടക്കണ്ട. അതേ കുക്കുട് ഓടി നടക്കണമെങ്കിൽ പേടിച്ചിട്ട്. എടാ നിന്റെ അനിയന്മാരടാ, നീ പേടിച്ചു പോയാ? ഇതിനെ പേടിച്ചേ അനിയന്മാരെ കാണണ്ടേ? ഇതേ നോക്കി, ഇതേ അനിയന്മാരിവിടെ വന്നിരിക്കണു. അടാ ഇതേ നോക്ക്, അതാണ്ടാ ഞാൻ പിടിച്ച് കാണിക്കുക. ഇവരെന്നെ കടിക്കണത്. ഇതേ രണ്ടുപേരും നോക്കിയേ. കുഞ്ഞാവേ നോക്കതേ, വാവ നോക്കിയിരിക്കണേക്ക്, കുഞ്ഞാവേനെ നോക്കിയിരിക്കണേക്ക്, എന്നെ കടിക്കണു വേണ്ടാ, എനിക്ക് കാണണ്ടാന്ന്. എന്താ നോക്ക്. കുക്കുടും വന്നേ. കുക്കുടുവാണെങ്കിൽ ഇതേ അവിടെ ഓടി നടക്കുക. അവ അങ്ങോട്ട് വരാണ്ട് കസരമൊക്കെ കയറിയിരിക്കുമ്പോ കുഞ്ഞാവൻ്റെ അടുത്തേക്ക് വരില്ല. കുക്കുടു ഇങ്ങോട്ട് വരുമോ? കണ്ടാ കുഞ്ഞാവനാ കടിച്ചോണ്ട് നടക്കുക. ആ കുഞ്ഞാവേ ദേ വാവ വന്നേക്കണു. വാവ നോക്ക്, ഞാൻ ബലായിട്ട് വാ പോയി നോക്ക്, വാവേനെ പോയി നോക്ക്. ഇഷ്ടപ്പെട്ടില്ലേ വാവനെ? ചെയ്തിട്ടാ നിങ്ങളുടെ കൂടെ കളിക്കാനുള്ളതാണേ. ദേ ദേ കുഞ്ഞു ചാണ്ടോട് ഓടി വരുന്നുണ്ട്, ചാണ്ടോട് ഓടി വരുന്നവൻ.